നമസ്കാരം, Muvattupuzha ന്യൂസിന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. യാത്രക്കാർക്ക് അപകട ഭീഷണിയായി ഉന്നക്കുപ്പ വളവിലെ വൈദ്യുത പോസ്റ്റ്. muvattupuzha നഗരസഭയുടെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ താറുമാറായി. പ്രതിഷേധവുമായി പ്രദേശവാസികൾ. സൗജന്യ യോഗ പരിശീലനവുമായി വാഴക്കുളത്തെ വനിതാ കൂട്ടായ്മ. യാത്രക്കാർക്ക് അപകട ഭീഷണിയായി ഉന്നക്കുപ്പ വളവിലെ വൈദ്യുത പോസ്റ്റ്. muvattupuzha കൂത്താട്ടുകുളം MC റോഡിൽ ഉന്നക്കുപ്പ വളവിലാണ് അപകട ഭീഷണി ഉയർത്തി വൈദ്യുത പോസ്റ്റ് നിൽക്കുന്നത്. 6 മാസങ്ങൾക്ക് മുൻപ് വാഹനാപകടത്തിൽ കേടുപാട് സംഭവിച്ച പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാൻ അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന MC റോഡരികിൽ ഏത് നിമിഷവും നിലംപതിക്കാവുന്ന രീതിയിലാണ് വൈദ്യുത പോസ്റ്റ് നിൽക്കുന്നത്. മാലിന്യ സംസ്കരണ സംവിധാനം താറുമാറായതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ. muvattupuzha നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രമായ വളക്കുഴിയിലെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ വീണ്ടും താറുമാറായതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്. സ്ത്രീകളടക്കമുള്ള പ്രദേശവാസികൾ ഇന്ന് വളക്കുഴിയിലെത്തുകയും സൂചനാ പ്രതിഷേധം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ 3 ദിവസമായി അസഹ്യമായ ദുർഗന്ധമാണ് പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. നാളെ മുതൽ വളക്കുഴിയിലേക്ക് എത്തുന്ന മാലിന്യ സംഭരണ വാഹനങ്ങൾ തടയുമെന്ന് പ്രദേശവാസികൾ. യോഗ പരിശീലനവുമായി വനിതാ കൂട്ടായ്മ. വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ ജീവിതശൈലിയും യോഗയും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസും യോഗ പരിശീലനവും സംഘടിപ്പിച്ചു. വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ ഗോൾഡൻ ജൂബിലി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സിജു സെബാസ്റ്റ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചെണ്ടുമല്ലി കൃഷിയിൽ വിജയഗാഥ രചിച്ച ജബി. ചെണ്ടുമല്ലിപ്പൂ കൃഷിയിൽ വിജയഗാഥ രചിച്ച ജബി ഷാനവാസ്. പായിപ്രയിൽ വീടിനോട് ചേർന്ന് 10 സെന്റ് സ്ഥലത്ത് 600 ബന്ദിച്ചെടികളാണ് കുടുംബിനിയും ഗായികയും നർത്തകിയുമായ ജബി കൃഷി ചെയ്തിരിക്കുന്നത്. ഒന്നാം ഘട്ട വിളവെടുപ്പിൽ 10 കിലോ പൂവ് ലഭിച്ചു. ഒളിമ്പിക് ക്വിസ് മത്സരം വ്യാഴാഴ്ച. നാഷണൽ സ്പോർട്സ് ഡേയോടനുബന്ധിച്ച് YMCA muvattupuzha sub റീജിയന്റെ Olympic quiz മത്സരം വ്യാഴാഴ്ച. muvattupuzha സബ് റീജിയന്റെ ആഭിമുഖ്യത്തിൽ muvattupuzha YMCAയുമായി ചേർന്ന് രാവിലെ 10 മുതൽ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ 8 മുതൽ 12 വരെ ക്ലാസുകളിലെ കുട്ടികൾക്കായാണ് ഒളിമ്പിക് ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നത്. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.